Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്ത്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിലോ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. മെഡിറ്റേറ്റ് ചെയ്യുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. Yes, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? ഇപ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? Yes, sorrow. അവർക്ക് ഒരുപാട് ദുഃഖമുണ്ട്. അതുപോലെ തന്നെ അവർ ഒറ്റയ്ക്കായി നിൽക്കുന്ന സിറ്റുവേഷനിലുമാണ്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷനാണ്. വളരെയധികം ദുഃഖമുണ്ട്. ഒരുപക്ഷേ ആ ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളായിരിക്കാം. യെസ്, പക്ഷെ അവർ ജീവിച്ച് പോവാണ്. അവർക്ക് ജീവിച്ച് പോയേ പറ്റൂ. അതുകൊണ്ട് ഒരു ഒഴുക്കിനൊത്ത പോലെ അല്ലെങ്കിൽ ആ ഒരു ലൈഫ് അങ്ങനെ അവർ ജീവിച്ച് തീർക്കുകയാണ്. പക്ഷെ വളരെയധികം ദുഃഖം അവരുടെ ഹൃദയത്തിലുണ്ട് എന്നുള്ളതാണ്. യെസ്, ഇവർക്കിപ്പോൾ അനുകൂലമല്ലാത്ത ഒരു സിറ്റുവേഷനാണ്. അവരുടെ സാഹചര്യം ഈ ഒരു പ്രണയത്തിന് ഒട്ടും അനുകൂലമല്ല. അതായത് ആ ഒരു പ്രണയം വളരണമെന്ന് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും പരിതസ്ഥിതികൾ, ചുറ്റുപാടുകൾ ഒക്കെ അവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിന് തീർത്തും എഗെയിൻസ്റ്റായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവർ ഏതൊരു സിറ്റുവേഷനോടും, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, നിങ്ങളുടെ പ്രണയത്തിന് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ഏതൊരു സിറ്റുവേഷനോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, ആരോ ഈ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അവർക്ക് അനങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അവർ വളരെയധികം ദുഃഖത്തിലുമാണ്. എന്തായാലും അവർ വളരെയധികം ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവർ വളരെയധികം ദുഃഖമെന്ന ആ ഒരു വികാരത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്കൊട്ടും സന്തോഷമില്ല.
ആ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. യെസ്, ടെൻ ഓഫ് സ്വേഡ്, അതായത് തീർത്തും എനർജി ഇല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ചില പേർക്ക് വളരെയധികം രോഗബാധിതമായിട്ടുള്ള അവസ്ഥയുണ്ടായിരിക്കാം. ഇവർ ചിന്തിക്കുന്നത് മറ്റൊരാൾ കാരണമാണ് ഈ ഒരു പ്രണയം തകർന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ഏറെക്കുറെ സത്യമായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു പക്ഷേ തെറ്റിദ്ധാരണകൾ പരത്തി ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആക്കിയതായിരിക്കാം. മറ്റൊരാളിൻ്റെ വാക്കുകൾ ഈ ഒരു വ്യക്തി വിശ്വസിച്ചതായിരിക്കാം കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയി. ഒരു ഫേസൊക്കെ അവസാനിച്ചു. ഒരുപാട് പ്രണയവും ഒരുപാട് വഴക്കുകളും ഒക്കെ ആയിട്ട് ഒരു വേദന നിറഞ്ഞ ഒരു പ്രണയകാലം അവസാനിച്ചു. ഇനി എന്ത് എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളുടെ പേഴ്സണെ. അതായത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് വേദനകളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടം അവസാനിച്ചു, ഇനി എന്താണ്, ഇനി എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. യെസ്, അതിനുള്ള കാരണമാണ് ഈ എംപ്രസ് എന്ന് പറയുന്നൊരു കാർഡ്. കാരണം നിങ്ങളവരെ അത്രയ്ക്ക് ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു എന്ന് അവർ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വഭാവത്തിലെ നന്മയെയാണ് അവർ കണക്കാക്കുന്നത്. അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് ഊന്നൽ കൊടുത്ത് അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് നന്മയുള്ളൊരു വ്യക്തിയാണ്, അതിലുപരിയായിട്ട് നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ഒരുപാട് സ്നേഹവും കരുണയും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തിയോട് മാത്രമല്ല, എല്ലാവരെയും നിങ്ങൾ വളരെയധികം സ്നേഹിക്കുകയും വളരെയധികം നന്മയുള്ളൊരു വ്യക്തിയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു അവസ്ഥ, നിങ്ങളില്ലാതിരുന്ന ആ ഒരു നീണ്ട വർഷങ്ങൾ അല്ലെങ്കിൽ കുറച്ച് നാളുകൾ അവർ ഏറെ പഠിച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി. ആ ഒരു മനസ്സിലാക്കലിൽ നിന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം അന്ന് അവരാഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ പിരിഞ്ഞ ആ ഒരു സിറ്റുവേഷൻ എല്ലാം തന്നെ അവർക്ക് വേദനയായിരുന്നു കൊടുത്തിരുന്നത്. നിങ്ങളുള്ളപ്പോൾ നിങ്ങളുടെ വാല്യൂ ഇവർ മനസ്സിലാക്കിയില്ല, പക്ഷേ ഇപ്പോൾ അവരത് മനസ്സിലാക്കുകയാണ്. യെസ്, the hermit എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ അധികമാണ് അവർ ആലോചിക്കുന്നത്. അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചനയാണുള്ളത്. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു മോശപ്പെട്ട സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേഷൻ തന്നുകൊണ്ട്, ഒരുപാട് ടീച്ചിങ് തന്നുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് ഇവർ വന്നിട്ടുള്ളത്. കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു വിഷമം പിടിച്ച കാലഘട്ടത്തിൽ ഇവർ ചെയ്ത ഉപകാരം നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ശരിക്കും ഈ ഒരു വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണ്. നിങ്ങളുടെ ആ ഒരു പ്രയാസപ്പെട്ട ആ ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആശ്വാസം പകരാൻ വേണ്ടിയിട്ടാണ് ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. കൂടുതലായിട്ട് പറയേണ്ടി വരുമ്പോൾ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇവർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് കരിയറിനെ സംബന്ധിച്ചായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇവർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിച്ചിട്ടുണ്ടായിരിക്കും, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തിയെ ഞാൻ കണ്ടുമുട്ടിയത്? അതിനുള്ള ഉത്തരവാണ് ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ചാവാം, നിങ്ങൾക്ക് മുന്നോട്ടുള്ള ചില പാഠങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാം എന്നതുമാവാം. പക്ഷേ ഇവർ എപ്പോഴും നിങ്ങളെ ലവേഴ്സായിട്ട് തന്നെയാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിൽ, അവരുടെ ഓർമ്മയിൽ നിങ്ങളാണ് അവരുടെ പ്രണയിനി ഓർ പ്രണയിതാവ്. നിങ്ങളെ ലവറായിട്ട് അവർ കാണുന്നു. ഇവിടെ റിലീസ് എന്ന് പറയുന്നൊരു കാർഡിന് വളരെ പ്രാധാന്യമുണ്ട്. എല്ലാം വിട്ടിട്ട്, എല്ലാം മറന്നിട്ട് ഞാൻ നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവിടെ നമുക്ക് അറിയാൻ പറ്റും. അവരുടെ തെറ്റുകൾ ക്ഷമിക്കൂ, ഫൊർഗീവ് ചെയ്ത് കൊടുക്കൂ എന്ന് അവർ പറഞ്ഞിട്ട് അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ക്ഷണിക്കുകയാണ്. തെറ്റുകളെല്ലാം പുറത്തു തരണമെന്നാണ് റിലീസ് എന്ന് പറയുന്ന ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ആ ഒരു കാർഡിൽ കുറച്ച് ആത്മാർത്ഥതയുണ്ട്. കാരണം തെറ്റുകൾ ക്ഷമിക്കൂ എന്നവർ പറയുന്നുണ്ട്. യെസ്, വൈസ് കൗൺസിലർ. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ആൾക്കാർ, അവർക്കൊക്കെ കൂടുതൽ റീസണേറ്റ് ആയിരിക്കും. കാരണം ഒരു കൗൺസിലിംഗ് വഴി റിലേഷൻഷിപ്പ് ഒന്നിക്കാം എന്നിവർ വിശ്വസിക്കുകയാണ്. ഒരു പക്ഷേ അവർ നിങ്ങളിൽ പോരായ്മകൾ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഹെൽപ്പ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടി വന്നേക്കാം എന്നൊരു ചിന്തയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പറയാതെ, നിങ്ങളറിയാതെ യൂണിവേഴ്സ് തന്നെ ഒരു പക്ഷേ ഒരാളെ നിങ്ങളുടെ മധ്യസ്ഥത്തിന് വേണ്ടിയിട്ട് അയക്കുന്നതാണ്. അതാരുമാകാം. പക്ഷേ ഇവിടെ മൂൺ കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് ഭയപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ തെറ്റുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിപ്പോയത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ തയ്യാറാകുമോ എന്ന ഭയമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലാണ് തെറ്റ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നം കൊണ്ടാണ് റിലേഷൻഷിപ്പ് എൻഡായിപ്പോയതെങ്കിൽ നിങ്ങൾ ഇനിയും ആ ഒരു തെറ്റ് ആവർത്തിക്കുമോ എന്നുള്ളൊരു പേടിയായിരിക്കാം. അതായത് മുന്നോട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, അവരുടെ മനസ്സിന് വിഷമം വീണ്ടും വീണ്ടും ഉണ്ടാക്കുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ഭയപ്പെടുന്നു. അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അതാണ് മൂൺ കാർഡ് കാണിക്കുന്നത്. ഇനി മറ്റുള്ള ആൾക്കാരുടെ പ്രേയേഴ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളൊരു സൂചനയും ആകാം.
മറ്റൊരാൾ കാരണം കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ എംപറർ എന്ന് പറയുന്നൊരു കാർഡ്, നിങ്ങൾ തമ്മിൽ ഒരു പക്ഷേ വളരെയധികം അടുത്ത ബന്ധം ഉണ്ടായിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരിക്കാം. യെസ്, ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾക്കുള്ള സ്നേഹം, നിങ്ങൾ ഒരുപാട് സ്നേഹമുള്ള ആളാണെന്ന് പറയുന്നുണ്ട്. ആ ഒരു സ്നേഹം വേണ്ട എന്ന് വെച്ചിട്ട് തിരിഞ്ഞു പോലും നോക്കാതെ പോയിട്ടുള്ള ഒരാളാണ്. പക്ഷെ പോകുന്ന സമയത്ത് ഇവർക്ക് വിഷമമുണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ട്, എന്നിട്ടും എനിക്ക് പോകേണ്ടി വരുന്നല്ലോ എന്ന് വിചാരിച്ചു പോകുന്ന ഒരു പേഴ്സണാലിറ്റി. അപ്പോൾ മനഃപൂർവ്വം നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്രമാത്രം പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തി പറയുന്നൊരു കാര്യം തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയത്. ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെച്ച് പോയതും ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. തേർഡ് പാർട്ടി പറയുന്ന ഇവർ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കും. പിന്നീട് അവർ ആലോചിച്ചപ്പോഴോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ യൂണിവേഴ്സ് തന്നെ ഇവർക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് അവർക്ക് വിശ്വാസം വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നതും. ഫസ്റ്റ് കാർഡ് തന്നെ ടെൻ ഓഫ് സ്വേഡ് എന്ന് പറയുന്നത് മാറ്റം വരാനായിട്ട് ആഗ്രഹിക്കുന്നു, മാറ്റത്തിലൂടെ കടന്നു പോകുന്നു, അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയമാണ് അവർക്ക് നിങ്ങളോടുള്ളത് എന്ന് പറയുന്നുണ്ട്. Yes, answers arriving. എന്തുകൊണ്ടാണ് ഇവർ നിങ്ങളെ വിട്ടുപോയത്? ഒരുപാട് ചിന്തകളുണ്ടാവും നിങ്ങൾക്ക്. ആ ചിന്തകൾക്കൊക്കെയും ആൻസർ തരാനായിട്ട് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ വരും. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് മുറിവുകൾ ഉണ്ടായിട്ടുണ്ട് റിലേഷൻഷിപ്പിൽ. കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുത്തിട്ടും നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയപ്പോൾ ഒരുപാട് സങ്കടം വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക്. ആ വേദനകളെല്ലാം ഹീൽ ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. യൂണിവേഴ്സ് പറയുകയാണ് ആ ഒരു വേദനകളെല്ലാം നിങ്ങൾക്ക് ഹീൽ ചെയ്യപ്പെടും എന്നുള്ളത്. അതുപോലെ തന്നെ ഉടനെ തന്നെ ഒരു ടെക്സ്റ്റ്, മെയിൽ ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം ആ ഒരു വ്യക്തിയുടെ പാഷനാണ് നിങ്ങൾ. യെസ്, ലോയൽറ്റി. അതായത് ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ വിശ്വസിക്കാം, വളരെ സത്യസന്ധമായിട്ടാണ് അവർ നിൽക്കുന്നത്. യെസ്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ യൂണിവേഴ്സിലേക്ക് നിങ്ങൾ സമർപ്പിച്ച ആപ്ലിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആവുന്നുണ്ട്. അതെല്ലാം പ്രോസസ്സ് ചെയ്യപ്പെടുകയാണ് യൂണിവേഴ്സ് പറയുന്നു. യെസ്, നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ബ്രേക്ക് എടുക്കുക. നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ യൂണിവേഴ്സ് അവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളൊരു ബ്രേക്ക് എടുക്കുക. നിങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് നോക്കണ്ട, let go ചെയ്യുക. Yes, marriage.
അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു റീയൂണിയൻ അവർ നിങ്ങളിലേക്ക് എത്തപ്പെടും. ഇതിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് let go ചെയ്താൽ മതി. കാരണം നിങ്ങൾ ഏറെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അതിപ്പോൾ പ്രോസസ്സിലേക്ക് വരാണ്. യെസ്, പേഴ്സൺ നെയിം IYOT എന്നാണ് കിട്ടിയിരിക്കുന്നത്. J എന്ന് കിട്ടിയിട്ടുണ്ട്. FNE എന്നാണ് കിട്ടിയിരിക്കുന്നത്. B C R V U. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പ്ലേസ് ആണ് നോക്കാനുള്ളത്. ഇവിടെ ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്. Out of country, Kottayam, Chennai, Kannur. നമുക്കിനി വെരി ടോൾ എന്ന് കിട്ടിയിട്ടുണ്ട്. Attraction, addiction, bed, long face, angry, short, long hair, red butterfly, curly hair, Libra, Sagittarius, Capricorn, Aquarius, Pisces, 5 എന്നൊരു ഡേറ്റ്, 51 ഏജ് ആയിരിക്കാം, 7 എന്നൊരു നമ്പർ, 31, 43, 30, 10, 20, 9 എന്നൊരു ഡേറ്റ്, 12 എന്നൊരു ഡേറ്റ്, 37 ഏജ് ആയിരിക്കാം, 21, 47 ഏജ് ആണ്, 36, 48, 40, friends, 11 11 angel number കാണുന്നുണ്ടെങ്കിൽ റീസണേറ്റ് ആണ്, 111, 777. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. നമുക്ക് നോക്കാം ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്നുള്ളത്. Archangel, please give me right answer. Yes, success. നിങ്ങൾക്ക് വരാൻ പോകുന്ന സക്സസ് ആയിരിക്കാം, കരിയറിലായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആവും എന്നുള്ളതാണ്. നമുക്കൊരു കാർഡും കൂടി എടുക്കാം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സക്സസ്, നിങ്ങൾ സക്സസ്ഫുൾ ആകും. ആൻഡ് then ഒരു കാർഡും കൂടി എടുക്കാം. യെസ്, ഇവിടെ നോ എന്നാണ് കിട്ടിയിരിക്കുന്നത്. നോ പറയേണ്ട കാര്യങ്ങൾ നോ എന്ന് തന്നെ പറയുക, അങ്ങനെ പഠിക്കുക. കാരണം എപ്പോഴും സെൽഫ് വർത്ത് ഉണ്ടാവുക. ഈ ഒരു വ്യക്തിയാണെങ്കിലും പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും യെസ് പറയണമെന്നില്ല. നിങ്ങൾക്കത് നോ എന്ന് പറയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നോ എന്ന് തന്നെ പറയുക. Within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള അറിവുകളും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആ ഒരു മെസ്സേജ്, ടെക്സ്റ്റ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ശരി, പക്ഷേ ഈ ഒരു വ്യക്തി തന്നെ നിങ്ങളിലേക്ക് വരുന്നതാണ് വിത്തിൻ 3 months. അപ്പോൾ ഇതാണ് reading. Thank you angel for a good reading and thanks for my cards. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.